അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 9 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. കുറച്ച് ദൂരം മാത്രം ഇതുപോലുള്ള മഡ് റോഡാണ്. ഏകദേശം ഒരു 30-40 മീറ്ററോളം ദൂരം മഡ് റോഡാണ്. നേരെ ഫ്രണ്ടിൽ മുനിസിപ്പൽ റോഡുണ്ട്. മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഇങ്ങോട്ടുള്ള വഴിയുള്ളൂ. അതായത് ആ ടാറിട്ട് റോഡിൽ നോക്കിയാൽ കാണാം, നമുക്ക് മെയിൻ റോഡ് അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരമേ ഉള്ളൂ. ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അങ്ങാടിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ചുറ്റുഭാഗം ചെറിയ രീതിയിലുള്ള മതിലൊക്കെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ഘടന ഒരു എൽ ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ പിൻഭാഗത്തായിട്ട് ഇവിടെ കുറച്ച് മരങ്ങളുണ്ട്, ഒരുപാട് മരങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഏകദേശം ലിൻഡൽ ലെവലിൽ വരെ ചുമരിൽ ഫുള്ളായിട്ട് നല്ല വുഡൻ രീതിയിലുള്ള മാറ്റ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം തേപ്പിൽ ഇതുപോലെ കർവ് ഡിസൈൻസൊക്കെ ബോർഡറായിട്ട് കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലുള്ളൊരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫില്ലറിൽ നല്ല സ്റ്റോൺ ലുക്കിലുള്ള ഫില്ലറിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ സൈഡിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് മെയിൻ ഡോർ കൊടുത്തിട്ടുണ്ട്. ഇത് ലിവിങ് റൂമിലേക്കാണ്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് മെയിൻ ഡോറിനോട് ചേർന്നിട്ട് രണ്ട് ഭാഗവും വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഡോറ് ഇത് ഹാളിലേക്കാണ്. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് വുഡ് വരുന്നത് പ്ലാവിലാണ്. നല്ല പോളിഷ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല തിക്നെസ് ഉള്ള ഇതാട്ടോ, റെഡിമെയ്ഡ് ഡോറൊന്നുമല്ല, സിംഗിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ടോട്ടലി 1200 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. കാരണം മുകൾ ഭാഗത്ത് നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഷോക്കേസിന് പോയിന്റ് ഉണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. കാരണം നല്ല ക്രീം ലുക്കിലുള്ള വെട്രിഫൈഡ് ടൈൽ ഫുള്ളായിട്ട് തന്നെ ഒട്ടിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു കോർണർ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടാവും വീടിൻ്റെ ഫുള്ളായിട്ട് മുകൾ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ നല്ല കർവ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ബോർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഓപ്പോസിറ്റ് കളർ അടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തി ഉണ്ടാവും. ചുമരിൽ ഈ ഭാഗത്തായിട്ട് ഇവിടെ നല്ലൊരു ഷോക്കേസിന് പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ അതങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ച് റാക്കുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടെയാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിൽ തന്നെ നല്ല ബോക്സ് ലുക്കിലുള്ള നല്ല പുതിയ മോഡൽ വാഷ് കൗണ്ടറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഹാളിന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഫുള്ളായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മുകൾ ഭാഗത്ത് രണ്ടോ മൂന്നോ റൂം നിർമ്മിക്കണമെങ്കിലുള്ള സൗകര്യമുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം, ചുമരിലൊക്കെ നല്ല രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി അടിഭാഗത്ത് ഇവിടെ 3 റൂമാണുള്ളത്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇത് ലിവിങ് റൂം ആയിരുന്നു. ഇപ്പം നിലവിൽ ഇവർ ബെഡ്റൂമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. റൂം സൈസ് ഉണ്ട് കേട്ടോ, 11-12 സൈസ് വരുന്ന ബെഡ്റൂമാണിത്. നല്ല രീതിയിലുള്ള വാർഡ്രോബൊക്കെ ചുമരിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വിൽപ്പന ആവുന്ന മുറക്ക് ഈ ചുമരിലുള്ള ഈ വാർഡ്രോബ് ഇതൊക്കെ അവിടെ ഇട്ട് സെറ്റ് ചെയ്തതാണ്. അതൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. കട്ടിലൊക്കെ അവരെടുത്ത് പോകും. നല്ല രീതിയിൽ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വീട് തന്നെയാണ്. ഇനി ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് 2 ബെഡ്റൂം വരുന്നത്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമുകളൊക്കെ ആവറേജ് ഒക്കെ എല്ലാം ഒരേ സൈസ്, ഏകദേശം ഒരേ സൈസ് തന്നെയാണ് വരുന്നത്. ഇവിടെ ചുമരിൽ അലമാരിക്ക് ഇതുപോലെ പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ചുമരിൽ മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഡിജിറ്റൽ ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതിലും യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ ടോട്ടലി 3 റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇവിടെ ചുമരിൽ ഇതുപോലുള്ള അലമാരയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊളികളൊക്കെ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീട്ടിലെ കിച്ചൺ, ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലൊരു എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തേക്ക് ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കബോർഡ് വർക്കുകൾ, സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊരു ക്രോക്കറി ഷെൽഫുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു കിച്ചൺ സിങ്ക് ഉണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിലുള്ള വലിയൊരു റാക്കും കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ വിൻഡോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഇതുപോലെ തന്നെ ആലുവ പുകയില്ലാത്തൊരു അടുപ്പുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഫ്ലോറിങ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം റൂഫിംഗ് ചെയ്തിട്ടുള്ളത് ആസ്പെറ്റോ ഷീറ്റാണ്. ഡ്രസ് വർക്ക് ചെയ്തിട്ട് ആസ്പെറ്റോ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വീട് മുഴുവനായിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും അത് ചോർച്ച ഉള്ളതുകൊണ്ടാണ് ഷീറ്റ് ഇട്ടത്. അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ വീടിൻ്റെ സ്റ്റാർട്ടിങ് സമയത്തിന് അവർ മുഴുവനായിട്ട് ഷീറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ഏരിയ ആണിത്. ഇവിടെ കണ്ടോ, പിൻഭാഗത്ത് ഇവിടെയൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. വീടിൻ്റെ പിൻഭാഗം ഈ ഒരു മതിൽ കാണുന്നതൊക്കെ ഇതിൽ, ഈ മതിലിൻ്റെ ഇപ്പുറത്തേക്ക് കാണുന്നതൊക്കെ ഇതിൽ വരുന്നതാണ്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു തെങ്ങുണ്ട്. നേരെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒരു വീടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഈ മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്ത് നല്ല ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ അതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വസ്ത്രങ്ങളൊക്കെ ഇതാ തോർത്തിയിടാൻ അതിനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ഉണ്ട് ഈ ഫ്രണ്ട് ഭാഗത്ത്.
ഇതിൻ്റെ നേരെ മുൻഭാഗത്ത് കാണുന്ന ഈ ഒരു വീട്, ഈ ഒരു 9 സെൻറ്റ്, ഇത് ഇവരുടെ തറവാട് വീടാണ്. അതും കൊടുക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ ഈ 9 സെൻറ്റ് കൂട്ടാണ്ട് ആ ഒരു പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലത്തിനോട് ചേർന്നിട്ടുള്ള, ഈ 9 സെൻറ്റിൽ ചേർന്നിട്ടുള്ളതാണ് ഇവിടെ ഇങ്ങനെ ഒരു കഷ്ണം വരുന്നുണ്ട്. ഇതിൽ പ്ലാവുണ്ട്, മാവുണ്ട്, അതുപോലെ തന്നെ ചിക്കുണ്ട്, ഒരുപാട് മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പം നിലവിലിതിൽ കിണർ കുഴിച്ചിട്ടില്ല. ഈ ഒരു 9 സെൻറ്റിൽ കിണറില്ല. തൊട്ടടുത്ത് കാണുന്ന വീട്ടിൽ തറവാട്ട് വീട്ടിൽ അതിലാണ് കിണറുള്ളത്. അപ്പോൾ ഇവിടെ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. ഇനി അതല്ല, അവിടേക്ക് നമുക്ക് താൽക്കാലികമൊക്കെ ആ വീട്ടിൽ നിന്ന് മോട്ടോർ വെക്കണമെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ല. 9 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട ടെറസിട്ട നല്ലൊരു വീട്, നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്, അർജൻറ്റ് വിൽപ്പനയാണ് കേട്ടോ. അതായത് ടൗൺ പരിസരത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മെയിൻ സംസ്ഥാന പാതയിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ള വഴിദൂരമുള്ളൂ. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി അരീക്കോട് റൂട്ടിലെ കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലമാണ്. മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രം കിടങ്ങഴി അങ്ങാടിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. ആവറേജ് അവിടെ ഒരു 4 ലക്ഷം 5 ലക്ഷമൊക്കെ ഒരു സെൻറ്റിന് മാർക്കറ്റുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ 9 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ 37-38 ലക്ഷം റുപ്യോളം കാലി സ്ഥലത്തിന് തന്നെ ഈ പ്രോപ്പർട്ടിക്ക് അവിടെ വിലയായി. പിന്നെ നമ്മൾ വീടിന് ചെറിയ വില ചോദിക്കുന്നുള്ളൂ. ടോട്ടലി ചോദിക്കുന്നത് 47 ലക്ഷം രൂപയാണ്. 47 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. ഇനി ഈ വീടിനോട് ചേർന്നിട്ട്, ഈ 9 സെന്റിനോട് ചേർന്നിട്ട് തൊട്ട് അടുത്തായിട്ട് ഒരു 9 സെന്റിൽ വേറെയുണ്ട്. അത് അവരുടെ തറവാട് വീടാണ്. അതും വിൽപ്പനയ്ക്കുള്ളതാണ്. നമ്മൾക്ക് രണ്ടും കൂടെ ചേർത്തിട്ട് വേണമെന്നെങ്കിൽ അങ്ങനെ സംസാരിക്കാം. നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 9 സെന്റിനും 1200 സ്ക്വയർ ഫീറ്റിലെ വീടിനും കൂടെ ഉദ്ദേശിക്കുന്ന വില 47 ലക്ഷം രൂപയാണ്. അങ്ങാടിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കിടങ്ങഴി അങ്ങാടിയിലുള്ളൊരു പ്രോപ്പർട്ടി, നല്ലൊരു പ്രോപ്പർട്ടി. മാസം ആർക്കെങ്കിലൊക്കെ വാങ്ങിച്ചിട്ട് വാടകയ്ക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം ഒരു 10,000 രൂപയുടെ മുകളിൽ വാടക പ്രതീക്ഷിക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 47 ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സേഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.